ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പോൾ കുടിക്കുന്ന പാലടയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു പാലട ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ മേടിച്ചിരിക്കുന്നത് മുന്നൂറ് ഗ്രാമിൻ്റെ പാലട പായസം മിക്സാണ്. ഇത് റോസ്റ്റ് ചെയ്ത അടയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ മിക്സ് പൊട്ടിച്ചൊരു ബൗളിലാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് എല്ലാം ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മാറ്റി വയ്ക്കാം. ചിലവരൊക്കെ അണ്ടിപ്പരിപ്പ് മാറ്റി വെച്ചിട്ട് ഇത് ചെയ്തിട്ട് ലാസ്റ്റ് ഇടാറുണ്ട്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഞാനിതിപ്പോൾ എന്തായാലും ഇതിനകത്ത് ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന പാല് രണ്ട് ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഓടിൻ്റെ പാത്രത്തിലാണ്. ഓടിൻ്റെ പാത്രം ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ സ്റ്റീലിൻ്റെ പാത്രത്തിലുണ്ടാക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന രണ്ട് ലിറ്റർ പാലിൻ്റെ പകുതി പാല് നമ്മളിതിനകത്തേട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അര ലിറ്റർ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മിക്സായിട്ട് മേടിച്ചേക്കുന്നതായതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് അട വേവിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പാലിൽ തന്നെ കിടന്ന് വേണം അട വേവാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാല് പെട്ടെന്ന് വറ്റിപ്പോണ്ടിരിക്കാനാണ് നമ്മളൊരു അര ലിറ്റർ വെള്ളം കൂടി ചേർക്കുന്നത്. വെള്ളം ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മളിത് ഇടവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെന്നെങ്കിൽ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ചെയ്യാം. കാരണം ഇല്ലെങ്കിൽ അടിയിൽ ഇതിൻ്റെ പാട കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പാല് ഇടവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പാല് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേട്ട് നമുക്ക് മിക്സ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം അട അടി പിടിക്കാതിരിക്കാനായിട്ട് ഇടവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് അട നല്ലോണം വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ അട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത് വേവാനായിട്ട്. അപ്പോൾ നമ്മൾ കണ്ടാലറിയാം അത്യാവശ്യം നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തായിട്ട് ബാക്കിയിരിക്കുന്ന പാല് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. രണ്ടാമത് ചേർത്ത് കൊടുത്ത പാല് നന്നായി തിളച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതേപോലെ തിളപ്പിക്കേണ്ടി വരും. ഒരു പിങ്ക് കളറാവുന്നത് വരെ ഇങ്ങനെ തിളപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് ആ പായസത്തിൻ്റെ നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഒരു മിൽക്ക് മെയ്ഡിൻ്റെ കളറൊക്കെ വരുന്നത് വരെ നമ്മൾ പിങ്ക് കളറാവുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളൊരു പതിന ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പായസം അത്യാവശ്യം നല്ലൊരു വെള്ള കളറൊക്കെ മാറി ഒരു പിങ്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആ കളറാവുന്നവരെ നമ്മളിതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ മുന്തിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. സാധാരണ മിക്സ് ഉണ്ടാക്കുമ്പോൾ ആരും ഇതേപോലെ കാഷ്യൂ ഒന്നും വറുത്ത് ചേർത്ത് കൊടുക്കാറില്ല. നെയ്യ് ഒഴിച്ച് ഓഫ് ചെയ്തെടുക്കാറാണ് പതിവ്. പക്ഷേ ഞാൻ പറയുവാണെങ്കിൽ എപ്പോഴും നമ്മൾ നെയ്യിൽ കാഷ്യൂ മുന്തിരിയും വറുത്ത് നെയ്യോട് കൂടി ചേർത്ത് കൊടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് നമുക്ക് പായസത്തിന് കിട്ടുക. അപ്പോൾ നമ്മുടെ പാലട റെഡി ആയിട്ടുണ്ട്. ഇതെനിക്ക് വന്ന സമയം ഒരു മണിക്കൂർ താഴെയാണ് വേണ്ടി വന്നുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ മിക്സ് മേടിച്ച് അത്യാവശ്യം വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.